ടോപ്പേഴ്സ് അക്കാദമിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അക്കാദമിക് വർഷത്തേക്കുള്ള plus one plus two science entrance oriented tuition ക്ലാസ്സുകളിലേക്കും എട്ട് ഒൻപത് പത്ത് ട്യൂഷൻ ക്ലാസ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
Thiruvali ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജനജീവിതത്തിനും കൃഷിക്കും ഭീഷണിയായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി നടത്തിയ തിരച്ചിലിൽ പതിമൂന്ന് കാട്ടുപന്നികളെയാണ് ഷാർപ്പ് ഷൂട്ടറുടെ നേതൃത്വത്തിൽ പിടികൂടിയത്. ഡിഎഫ്ഒ എം പാനൽ ലിസ്റ്റിലുള്ള ഷാർപ്പ് ഷൂട്ടർ കെ പി ഷാനിന്റെ നേതൃത്വത്തിലായിരുന്നു നടപടി. മേഖലയിൽ പന്നിക്കൂട്ടങ്ങൾ വ്യാപകമായ കൃഷിനാശമാണ് വരുത്തിവെക്കുന്നത്. തെങ്ങ്, കമുക്, വാഴ തുടങ്ങി വിവിധ കൃഷികൾ പന്നികൾ നശിപ്പിക്കുന്നത് കർഷകർക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. കൃഷിയിടങ്ങൾക്ക് പുറമെ ജനവാസ മേഖലകളിലും പന്നികൾ കൂട്ടത്തോടെ ഇറങ്ങുന്നത് നാട്ടുകാരെയും ഭീതിയിലാഴ്ത്തിയിരിക്കുന്നു. ജനങ്ങളുടെ നിരന്തരമായ പരാതിയെ തുടർന്നാണ് പഞ്ചായത്തും വനം വകുപ്പും സംയുക്തമായി നടപടി സ്വീകരിച്ചത്. സംഭവസ്ഥലത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് സുമാ താരിയൻ, വാർഡ് മെമ്പർമാരായ ഫായിസ്, കെ നസീം, പി ശശി എന്നിവർ സന്ദർശനം നടത്തി. വെടിവെച്ച പന്നികളെ മാനദണ്ഡങ്ങൾ പാലിച്ച് സംസ്കരിച്ചു. ചക്കിക്കുഴി ഫോറസ്റ്റ് ഓഫീസിലെ K P Abhilash, deputy range officer Achuthan, section forest officer Manoj Kumar, Amal Vijayan, K Prakash തുടങ്ങിയ ഉദ്യോഗസ്ഥർ സംസ്കരണ നടപടികൾക്ക് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും പരിശോധന തുടരാനാണ് അധികൃതരുടെ തീരുമാനം.
എമ്പാനയിൽ ഷൂട്ടിൽ നിർദ്ദേശിച്ചിട്ടുള്ള സാനിന്റെ ടീം പതിമൂന്ന് കാട്ടുപന്നികളാണ് ഇന്നലെ വെടിവെച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോഴത്തെ സമൂഹത്തിൽ കൃഷിയിടങ്ങളിൽ മറ്റു കാര്യങ്ങളും പന്നികളുടെ ശല്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പന്നികളുടെ ശല്യം കാരണം പല കർഷകരും അതിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളൊരവസ്ഥയാണുള്ളത്. എന്നിരുന്നാലും ഇങ്ങനത്തെ ഇന്നലെ പതിമൂന്ന് എന്നാണ് നമുക്ക് ഇന്നലെ ഷൂട്ട് ചെയ്യാൻ സാധിച്ചത്. അത് വീണ്ടും തിരുവാലി പഞ്ചായത്തിനെ സംബന്ധിച്ച് തുടർന്ന് പോകും.
തിരുവാലി പഞ്ചായത്തിൽ നമ്മൾ നേരത്തെയും തുടർന്ന് വന്നിട്ടുണ്ടായിരുന്നു. ആഹ് ഇവിടെ നേരത്തെയും നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആഹ് അപ്പം ഇതിപ്പം പുതിയ ഭരണസമിതി വന്ന് ആ ഭരണസമിതി വീണ്ടും കർഷകർക്ക് വേണ്ടിയിട്ട് മുന്നിൽ നിൽക്കുന്ന ആൾക്കാരാണെന്നുള്ളത് നമുക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് ട്ടോ ആ ഒരു ടീമിനെ നമ്മൾ വീണ്ടും മുന്നിലിറക്കിയത്. അതുകൊണ്ട് എല്ലാ ആഹ് ആൾക്കാരും നമ്മ കൂടെ നിൽക്കണം കേട്ടോ. എന്തായാലും നമ്മൾ നിങ്ങളെ കൂടെ ഉണ്ടാവും. ഇന്നിപ്പോ ഒരു പതിമൂന്ന് പന്നീനാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. അപ്പം അത് ഇന്ന് ഇനി തുടർച്ച ഇനി വീണ്ടും ഉണ്ടാവും കേട്ടോ. എന്തായാലും കർഷകരുടെ പ്രശ്നങ്ങൾ നമ്മൾ നന്നാക്കും.
News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.